കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഐദാൻ ജോ ഹായ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ തുടങ്ങി വെച്ച ഒരു യുദ്ധം ഇപ്പോ ഏതാണ്ട് പലസ്തീനിലെ മരണപ്പെട്ട സംഖ്യ അര ലക്ഷത്തോളം അടുക്കുന്നു. പരിക്കേറ്റ് കാൽ ജീവനും അരജീവനും മുക്കാൽ ജീവനുമായി ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് കിടന്ന് പോരാടുന്ന ആളുകൾ ഒരു ലക്ഷത്തോളം അടുക്കുന്നു. ഓക്കെ ജിക്കു. അപ്പോ ഇത്രയും ആളുകളുടെ മരണത്തിനും ദുരന്തത്തിനും ദുരിതത്തിനും ഇടയാക്കിയ ഈ ഒരു യുദ്ധത്തിന്റെ തിരി കൊളുത്തിയതാരാ? അപ്പൊ മനസ്സിലായോ? എല്ലാം അങ്ങോട്ട് പോയി ചൊറിയും, തിരിച്ചേ ആൺകുട്ടികൾ കേറി മാന്തി പൊളിക്കുമ്പോ ഇരവാദമുന്നയിച്ചും നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഗുജറാത്താണെങ്കിലും മാറാടാണെങ്കിലും മലബാറാണെങ്കിലും ബോംബെ ആണെങ്കിലും ഇതിനപ്പുറം നമ്മൾ നമ്മൾ ചർച്ച ചെയ്തതും ചെയ്യാത്തതുമായ അനേകായിരം സംഭവങ്ങള് നമ്മളിങ്ങനെ ഇഴകീറി പരിശോധിക്കുമ്പോൾ തുടക്കം കുറിച്ചത് ഞമ്മന്റെ ആളുകളാണ് എന്ന് കിട്ടും. തിരിച്ചിങ്ങോട്ട് കിട്ടുമ്പോ അവരെ പറഞ്ഞ് ഇവരെ പറഞ്ഞ് ഇരവാദം ഉന്നയിച്ച് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ജൂതന്മാരുടെ പക എത്രമാത്രമുണ്ട് എന്ന് എല്ലാവരേക്കാൾ ഏറെ പലസ്തീനികൾക്ക് നന്നായിട്ടറിയാം. കാരണം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് കുടിപ്പകയാണ് ഒന്ന് പലസ്തീന്. രണ്ട്, ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച ജൂതവിരോധമാണ് പലസ്തീനികളുടെ സിരകളിലൂടെ ഓടുന്നത്. അത് പിന്നെ ഹിസ്ബുള്ളയ്ക്ക് മോശമാണോ? ഹൂതികൾക്ക് മോശമാണോ? ഇറാനില്ലേ? തുർക്കിക്കില്ലേ? ഈജിപ്തിനില്ലേ? ഇവരെല്ലാവരും തത്തുല്യരാണ്. ഇവരുടെ എല്ലാവരുടെയും പൊതുശത്രുവാണ് ഇസ്രയേൽ എന്ന ജൂതപ്പട.
ആ ജൂതന്മാരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി പോയി കയറി കൊടുത്തു. മൊത്തത്തിലുള്ള ജൂതന്മാരെ നോക്കുമ്പോൾ അമ്പത് ലക്ഷത്തിനും ഒരു ലക്ഷ ഒരു കോടിക്കും അമ്പത് ലക്ഷത്തിനും ഒരു കോടിക്കുമൊക്കെ ഇടയ്ക്കേ ഉള്ളൂ. പക്ഷെ ഈ കോടാനുകോടി വരുന്ന ഇറാൻ അടക്കം ഭയപ്പെട്ടു നിൽക്കുന്നെങ്കിൽ ആ ജൂതന്മാരുടെ സങ്കേതം, അവരുടെ സാങ്കേതിക വൈദഗ്ധ്യം, അവരുടെ യുദ്ധത്തിലുള്ള മികവ് എത്രമാത്രം വലുതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയ കാൽക്കുലേറ്ററിന്റെ അത്രയുമുള്ള ഒരു സാധനം പേജർ, അതിനകത്ത് ഒരു ടെക്നീഷ്യനും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാനും ഒരേ സമയം അത് ഉപയോക്താക്കളുടെ കൈകളിലിരുന്ന് പോക്കറ്റുകളിലിരുന്ന് പോക്കറ്റുകളിലിരുന്ന് പൊട്ടിത്തെറിപ്പിക്കാനും ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ മികവാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേൽ മറ്റുള്ളവർ ലിംഗം കൊണ്ട് ചിന്തിക്കുമ്പോൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന അവരുടെ സാങ്കേതിക വൈദഗ്ധ്യത്തെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. മറ്റുള്ളവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയല്ല ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇസ്രായേൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ് ചെയ്യുന്നത്. ലെബനന്റെ ശക്തി കേന്ദ്രങ്ങളിൽ മുഴുവനും, ശക്തി കേന്ദ്രങ്ങളിൽ ഉടനീളം ഏറ്റിരിക്കുന്നത് അപ്രതീക്ഷിതമായ ആക്രമണമാണ്. അതിന്റെ ആഘാതം ഏറ്റവും കൂടുതൽ അലയടിക്കുന്നത് ഇറാനിലാണ്. കാരണം ഇറാനിൽ വെച്ചാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ കമാൻഡോ ഉദ്യോഗസ്ഥൻ ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയയ്ക്ക് എസ്കോട്ട് വന്നത് ഇറാനിൽ. ആദ്യം ഹിസ്ബുള്ളയുടെ കമാൻഡോ നേതാവിന്റെ തല അവിടെ ഇരിക്കുന്നത് അത്ര ശുഭകരമല്ല എന്ന് മൊസാദിന് തോന്നി. ആ തല ആ ഉടലിൽ ഇരിക്കേണ്ടതല്ല. അപ്പോൾ ആദ്യം ആ തല പറിച്ചെടുത്ത് അയച്ചു കൊടുത്തു ഹിസ്ബുള്ളയ്ക്ക്. ഹിസ്ബുള്ള ആ ഞെട്ടലിൽ ഇറാനെ വിളിച്ച് വിവരം അറിയിക്കുമ്പോഴേക്കും ഹമാസിന്റെ ഭീകരനായ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ തല ദാ തെറിച്ചു വന്നു. വീണ്ടും ഇറാൻ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അടുത്ത തലയും വരുന്നു, മൻസൂർ. പിന്നീട് അറിയുന്നു, ഇറാന്റെ തന്നെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ വെറുതെ അങ്ങ് കൊല്ലപ്പെട്ടതല്ല, അതിന്റെ പിന്നിലും ഇസ്രായേൽ തന്നെയാണ് എന്നറിയുന്ന ഇറാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി.
ഇസ്രയേലിനെതിരെ ഒരു ചെറുവിരലനക്കാൻ കഴിയാതെ ഇറാൻ നിശബ്ദരായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അപ്രതീക്ഷിതമായ ആക്രമണങ്ങളുടെ രാജകുമാരന്മാരാണ് ഇസ്രയേലിന്റെ ജൂതപ്പട. ഒരവകാശവാദവുമില്ല, ഞങ്ങളാണത് ചെയ്തത് എന്ന് നെഞ്ചു വിരിച്ചിട്ടുള്ള ഗീർവാണങ്ങളില്ല. അവരടുത്ത ഓപ്പറേഷന്റെ പിന്നാലെയാണ്. നരേന്ദ്രമോദിയെ ഇക്കണ്ട ജനങ്ങൾ മുഴുവനും കല്ലെറിഞ്ഞിട്ട് ആ മനുഷ്യൻ ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ സേവനങ്ങൾ എല്ലാ മനുഷ്യരും ഈ രാജ്യത്ത് നിന്ന് ഉൾക്കൊണ്ടിട്ട് അയാളെ കല്ലെറിയുന്നു. തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഉണ്ടോ? മാവിലേക്ക് നമ്മൾ കല്ലെറിയുമ്പോഴും മാവ് വീഴ്ത്തിത്തരുന്നത് മാമ്പഴം തന്നെയാണ്, അതല്ലെങ്കിൽ പച്ചമാങ്ങ തന്നെയാണ്. മാവിന് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയും കൊടുത്തിട്ടില്ല, മാങ്ങയിട്ടുള്ള ചമ്മന്തിയും കൊടുത്തിട്ടില്ല, മാങ്ങയിട്ടിട്ടുള്ള കറിയും കൊടുത്തിട്ടില്ല. മാവ് അത് ചോദിച്ചിട്ടുമില്ല. എന്നിട്ടും മാമ്പഴം വീഴ്ത്തിത്തരുന്നു. കാരണം മാവിന്റെ ദൗത്യം അതാണ്. അതുപോലെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ദൗത്യങ്ങളുണ്ട്. നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിന്റെ ദൗത്യം, ഇസ്രായേൽ സേനയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ദൗത്യം. അങ്ങനെ അപ്രതീക്ഷിതമായി എങ്ങനെയാണ് ശത്രുവിന്റെ മടയിലേക്ക് ഇരച്ചു കയറേണ്ടതെന്നും ശത്രു അടുത്ത ആയുധമെടുക്കുന്നതിനു മുമ്പ് ഒരിക്കലല്ല ഒരായിരം വട്ടം ചിന്തിക്കണമെന്നുമുള്ള വലിയ സന്ദേശമാണ് ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്നത് ലോകത്തിന്. ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണങ്ങളിലൂടെ തുറന്ന ഒരു യുദ്ധത്തിനാണ് ബെഞ്ചമിൻ നെതന്യാഹു തിരികൊളുത്തിയിരിക്കുന്നത്. ഞങ്ങൾ സന്നദ്ധരാണ് എന്നറിയിക്കുകയാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തത് തന്നെ ശത്രു നമ്മളെ ലൊക്കേറ്റ് ചെയ്യുമോ എന്ന് പേടിച്ചിട്ടാണ്. നമ്മുടെ അതിനകത്തുള്ള സകല സാങ്കേതിക വൈദഗ്ധ്യങ്ങളും അവർക്കറിയാം, വിദഗ്ധരാണ് അവര്. അതുകൊണ്ട് അവർ കണ്ടെത്തിയാലോ, അതുകൊണ്ടത് വേണ്ട. അത് തടയാനാണ് ഹിസ്ബുല്ല സംഘങ്ങള് ഫോണുകളൊക്കെ ഒഴിവാക്കിയിട്ട് ആശയവിനിമയത്തിന് വളരെ കുറഞ്ഞ സമയം മതിയല്ലോ, കുറഞ്ഞ ഉപയോഗമേ ഉള്ളൂ, മെസ്സേജ് ഇങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക അത്ര വേണ്ടൂ. പഴയകാല പേജർ യന്ത്രങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങൾ തെക്കൻ ലെബനൻ, ബെക്കാവാലി, ബെയ്റൂട്ട്, സിറിയൻ തലസ്ഥാനം ഇവിടങ്ങളിലൊക്കെയായി ഒരേ സമയം പൊട്ടിത്തെറിക്കാൻ സാധിക്കുന്നെങ്കിൽ മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ആക്രമണ തന്ത്രം ഒരു പുൽക്കൊടി പോലും അറിയാതെ അതിവിദഗ്ധമായി നടപ്പിലാക്കാൻ ഇസ്രായേലിന്റെ മൊസാദിന്റെ ചുണക്കുട്ടികൾക്ക്, I D എഫിന്റെ ചുണക്കുട്ടികൾക്ക്, ജൂതപ്പടയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവിനെയും മികവിനെയും അംഗീകരിക്കുക തന്നെ വേണം.
മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കൾ ഉൾപ്പെടുന്നു. ലോകത്തിലെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് ഇസ്രായേൽ അവലംബിച്ചിരിക്കുന്നത് എന്ന് ലോകമാധ്യമങ്ങൾ എഴുതുന്നു. പിന്നിൽ പ്രവർത്തിച്ചതാരാ? അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി, ബ്രിട്ടന്റെ എം ഐ സിക്സ്, ഇതിനോടൊക്കെ കിടപിടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനകളിൽ ഒന്നായ ഇസ്രായേലിന്റെ മൊസാദിനാണ് അതിന്റെ അംഗീകാരം നൽകേണ്ടത്. വിതരണ ശൃംഖലയിൽ നടന്ന ആസൂത്രിതമായ നുഴഞ്ഞുകയറ്റമാണ് പേജർ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിലുള്ളത്. സൈബർ സുരക്ഷാ ലോകത്തിൽ വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികൾക്ക് പേജർ ദുരന്തം കൂടുതൽ ആശങ്കയുണ്ടാക്കുകയാണ്. പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഹിസ്ബുള്ള കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടല്ല ഇത്തരം ചാണക്യ തന്ത്രങ്ങൾ ഇസ്രയേലും മൊസാദും ഒക്കെ പുറത്തെടുത്ത് വിജയിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് എന്ന പേരിൽ രാജ്യത്തിന്റെ ശത്രുക്കളെ അതിക്രൂരമായി ആക്രമിച്ച് വിവിധ ചരിത്രം മൊസാദ് സൃഷ്ടിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോക്കൽ, പീഡനം തുടങ്ങിയവയൊക്കെ ശത്രുക്കൾക്കെതിരെ മൊസാദ് പ്രയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നു മൊസാദ് എന്ന് പറയുമ്പോൾ, മൊസാദിന്റെ പല ഓപ്പറേഷനുകളും മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ ഒരൊറ്റ ചോദ്യം, മറ്റെല്ലാ രാജ്യങ്ങളും യുദ്ധതന്ത്രങ്ങൾ പാലിക്കുന്നുണ്ടോ? ഹമാസ് പാലിച്ചിരുന്നോ? മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയിട്ടില്ലേ? യുദ്ധ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ? അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം ഹമാസ് പ്രവർത്തിച്ചിട്ടില്ലേ? എന്തേ അവരെ നിയന്ത്രിക്കാൻ യു എന്നിന് കഴിയാതെ പോകുന്നത്? മറ്റ് രാജ്യങ്ങളുടെ നിയമങ്ങൾ കാറ്റിൽ പറത്താൻ മറ്റെല്ലാ രാജ്യങ്ങൾക്കും സാധിക്കുമെങ്കിൽ ഇസ്രയേലും ഒരു പരമാധികാര രാജ്യമാണ്. ഈ പരമാധികാര രാജ്യത്തിൽ കയറി വിവിധ ഓപ്പറേഷനുകളും കൊലപാതകങ്ങളും നടത്താൻ ഹമാസിന് സാധിക്കുമെങ്കിൽ എന്തേ മൊസാദ് പിന്നെ എന്തിനിരിക്കുന്നവരാ? വാഴകളാണോ? ഞങ്ങൾ പിന്നെന്താ ഞങ്ങളുടെ തലച്ചോറ് ഊട്ടിക്ക് ടൂറ് പോയിരിക്കുവാണോ എന്ന് ചോദിക്കുന്നത് പോലെ മൊസാദിന്റെ അംഗങ്ങളിൽ പല ആളുകളും ഇസ്രായേൽ പ്രതിരോധ സേനയിൽ മുമ്പ് സേവനമനുഷ്ഠിച്ചവരാണ്. അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഉണ്ട് മൊസാദിൽ. ഇതൊരു സൈനിക സ്ഥാപനമല്ല. ഏകദേശം ഏഴായിരം പേർ മൊസാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പുറം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
പശ്ചിമേഷ്യയിലെ സമാധാനത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയ ഹമാസ് രാഷ്ട്ര വിഭാഗത്തിന്റെ നേതാവായ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ പേര് മുഴങ്ങിക്കേട്ടതോടെ ഇറാന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. മൊസാദ് നടത്തിയ സുപ്രധാനവും ക്രൂരവും രഹസ്യമായ കൊലപാതകങ്ങളിലുമൊക്കെ വ്യക്തമായും ഒളിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ശത്രുക്കളുടെ നാശം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പലസ്തീൻ വിമോചനത്തിന് വേണ്ടിയുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തലവനായ വാദി ഹദ്ദാദിന്റേത് ഇതിനുദാഹരണമാണ്. ഹദ്ദാദ് പതിവായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് മാറ്റി അതിനകത്ത് വിഷം കലർന്ന പേസ്റ്റ് വെച്ചിട്ടാണ് ഹദ്ദാദിനെ കൊലപ്പെടുത്തിയത്. ആലോചിച്ചോ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നതനായ നേതാവിന്റെ ആ പേസ്റ്റിന്റെ രൂപത്തിൽ വരെ വിഷം കലർത്താൻ സാധിക്കുമെങ്കിൽ ശത്രു എത്ര അകലെയാണോ അടുത്താണോ? ഭയപ്പെടേണ്ടുന്ന സംഗതിയല്ലേ? അടുത്ത് നിൽക്കുന്ന അംഗരക്ഷകരിൽ പലരും മൊസാദിന്റെ ചാരന്മാരാണോ എന്ന് ഇറാൻ ഭയപ്പെട്ടതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഹദ്ദാ